നമസ്കാരം, ഞാൻ ഡോക്ടർ അനുജ വർഗീസ്, Punarjith Ayurveda ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ആയുർവേദ ഫിസിഷ്യനാണ്. കൂറോൾ ടാബ്ലറ്റിനെ കുറിച്ച് പൈൽസ് രോഗികൾക്ക് സാധാരണയായുള്ള കുറച്ച് ഡൗട്ട്സ് നോക്കാം. കൂറോൾ ടാബ്ലറ്റ് എങ്ങനെയാണ് കഴിക്കേണ്ടത്? കൂറോൾ ടാബ്ലറ്റിന്റെ ജനറൽ ഡോസ് രാവിലെയും വൈകിട്ടും രണ്ട് ടാബ്ലറ്റ് വീതം ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപാണ്. എന്നാൽ ഗർഭിണിയായ സ്ത്രീകൾ, മുലയൂട്ടുന്ന അമ്മമാർ, മറ്റു രോഗങ്ങളുള്ളവർ, ഇരുപത് വയസ്സിന് താഴെയുള്ളവരൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. എത്ര നാൾ കൂറോൾ ടാബ്ലറ്റ് കഴിക്കണം? കൂറോൾ ടാബ്ലറ്റിന്റെ ജനറൽ ഒരു പ്രോട്ടോകോൾ അറുപത് ദിവസത്തേക്കാണ്. എന്നാൽ രോഗികളുടെ രോഗാവസ്ഥയും മറ്റു ലക്ഷണങ്ങൾക്കും അനുസരിച്ച് ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. ഇനിയുള്ള ചോദ്യം, കൂറോൾ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ എന്തെങ്കിലും പഥ്യമുണ്ടോ എന്നുള്ളതാണ്. കൂറോൾ ടാബ്ലറ്റിനായിട്ട് പ്രത്യേകിച്ച് പഥ്യമൊന്നുമില്ല. എങ്കിലും ഇത് കഴിക്കുന്ന രോഗികൾ, പൈൽസ് രോഗികളായിക്കോട്ടെ, ഫിഷർ, ഫിസ്റ്റുല രോഗികളായിക്കോട്ടെ, ഈ രോഗത്തിൻ്റെതായ കുറച്ച് ആഹാര ക്രമീകരണങ്ങളും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഭക്ഷണത്തിലാണെങ്കിൽ നാരുകൾ തീരെ അടങ്ങിയിട്ടില്ലാത്ത നോൺ വെജ് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതും നാരുകൾ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും തീരെ കഴിക്കാതിരിക്കുന്നതും ഈ രോഗം വഷളാക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നത്, മദ്യപാനം, പുകവലി, അമിതവണ്ണം തുടങ്ങിയവയൊക്കെ ഈ രോഗത്തിന്റെ ചികിത്സയെ ദുഷ്കരമാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കൂറോൾ ടാബ്ലറ്റ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ജീവിതശൈലിയിലുള്ള ക്രമീകരണങ്ങൾ കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. സർജറി കഴിഞ്ഞവർക്ക് ഈ ടാബ്ലറ്റ് കഴിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പൈൽസിന്റെയോ ഫിഷറിന്റെയോ ഫിസ്റ്റുലയൊക്കെ സർജറി കഴിഞ്ഞവർക്ക് സേഫ് ആയിട്ട് കഴിക്കാവുന്ന ഒരു ആയുർവേദിക് മെഡിസിൻ ആണ് കൂറോൾ ടാബ്ലറ്റ്. സ്ഥിരമായി കൂറോൾ ടാബ്ലറ്റ് കഴിക്കാമോ? കഴിച്ചിട്ട് കുറവുണ്ടെങ്കിൽ ടാബ്ലറ്റിന്റെ അളവ് കുറയ്ക്കാമോ? നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ അറുപത് ദിവസമാണ് കൂറോൾ ടാബ്ലറ്റിന്റെ ഒരു ആവറേജ് ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഇതിന് ശേഷം നമ്മുടെ ലക്ഷണങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡോക്ടറോട് സംസാരിച്ചിട്ട് നമുക്ക് അതിന്റെ ഡോസ് കുറയ്ക്കാവുന്നതാണ്. ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, ഷുഗർ ഇതിനൊക്കെ അലോപ്പതി മെഡിസിൻസ് കഴിക്കുന്നവർക്ക് കൂറോൾ ടാബ്ലറ്റ് കഴിക്കാമോ? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക് കൂറോൾ ടാബ്ലറ്റ് കഴിക്കാം. പക്ഷെ അവർ കഴിക്കുന്ന ഇംഗ്ലീഷ് മെഡിസിനുമായിട്ട് മിനിമം ഒരു അരമണിക്കൂർ വ്യത്യാസത്തിൽ വേണം കൂറോൾ ടാബ്ലറ്റ് കഴിക്കുവാനായിട്ട്. കൂറോൾ ടാബ്ലറ്റിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? നൂറ് ശതമാനം ഹെർബൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള ആയുർവേദിക് മെഡിസിൻ ആണ് കൂറോൾ ടാബ്ലറ്റ്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പറഞ്ഞ കാലയളവിൽ കഴിക്കുന്നതിന് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നതല്ല. കൂറോൾ ഓയിൻമെന്റിന്റെ ഉപയോഗത്തെക്കുറിച്ച് പല ആളുകൾക്കും സംശയം ഉണ്ടാകാറുണ്ട്. കൂറോൾ ടാബ്ലറ്റിനോടൊപ്പം തന്നെ മലദ്വാരത്തിൽ ചൊറിച്ചിൽ, പുകച്ചിൽ ഇങ്ങനെയുള്ള അസ്വസ്ഥതകളുള്ള ആളുകൾക്ക് നമ്മൾ കൂറോൾ ഓയിൻമെന്റും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്. ഇത് സെക്കൻഡ് ടു തേർഡ് ഡിഗ്രി പൈൽസിലൊക്കെ ആ ഒരു പൈൽസിന്റെ വീക്കം കുറഞ്ഞു കിട്ടാനും പൈൽസിനോട് അല്ലെങ്കിൽ ഫിഷറിനോടനുബന്ധിച്ചുള്ള മറ്റ് അസ്വസ്ഥതകൾ കുറഞ്ഞു കിട്ടാനും വളരെയധികം പ്രയോജനകരമാണ്.
Kurol Tablets, an Ayurvedic solution for piles.